ആ തെങ്ങിൻ്റെ അടുക്കണ്ട, അത് നല്ല ആഴമുണ്ട് അവിടെ. ഇങ്ങനെ നമ്മൾ കിളച്ചിട്ട് ഇങ്ങനെ കുഴിയായതുകൊണ്ട് Nichu ഹാപ്പിനെസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കാണാം. അപ്പൊ ഞാനിങ്ങനെ വെള്ളത്തിൽ നടക്കുന്നതൊക്കെയാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ വീട്ടിൽ ഒരു കുളം നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് മഴവെള്ളം ഇഷ്ടം വരണ്ട്. അവിടേക്കൊന്ന് പോയിട്ട് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. മീനുണ്ടോ
മീനൊന്നുമില്ല.
ഗൈസ്? വെള്ളപ്പൊക്കമാണ്. നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. പുതിയ സ്വിമ്മിംഗ് പൂളാണ്. ആ അറ്റം മുതൽ ഈ അറ്റം വരെ പുതിയ ഗവൺമെന്റ് ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളാണ്. പക്ഷെ കളറൊക്കെ കുറച്ച് മാറ്റമുണ്ട്. കളർ ചേർത്തിരിക്കുകയാണ്. ഫുൾ വെള്ളമാണ്. നിങ്ങൾ വിചാരിക്കും സ്വിമ്മിംഗ് പൂളാണ്, അല്ല കേട്ടോ. ഇത് മഴ പെയ്തിട്ടോട് നിറഞ്ഞത്. അവിടെ പോയാൽ ഇത്ര വരെ ഉണ്ടാവും. ഇന്നലെയൊക്കെ സ്കൂളുണ്ടായപ്പോൾ ഞാൻ ഇങ്ങനെ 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 വന്നേ. ഇടയ്ക്കൊക്കെ ഒന്ന് വീഴാൻ പോയി. പക്ഷെ ഞാനിങ്ങനെ ബാലൻസ് ചെയ്ത് നിന്നു. ഞാനത് കയ്യേറ്റെടുക്കട്ടെ. ഒന്നാ ഒരു ഉറുമ്പ് അയ്യോ, ഈ ഉറുമ്പേ, ഈ ഉറുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. രക്ഷിക്കാനായ രക്ഷിക്കാൻ വരൂല്ല. ഇങ്ങനെ എടുത്ത് ചാടുകയും ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്തു, കൈ നിർത്തി ഇങ്ങനെ എടുത്ത് നിറച്ച് ഉറുമ്പുകളാണ്. അമ്മ, എനിക്ക് അറ്റം വരെ പോകണം.
ആ ചെരുപ്പാ പോണ്.
ചെരുപ്പിടാൻ അമ്മ, ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ ആക്കുമ്പോ വെള്ളം തെറിക്കുന്നുണ്ട്. പക്ഷെ ചെരുപ്പിടാണ്ടാക്കുമ്പോ വെള്ളം തെറിക്കുന്നില്ല. ഇപ്പൊ കുറച്ച് സമയം മഴ പെയ്യാണ്ട് നിന്നോണ്ട് മണ്ണിങ്ങനെ പോകുന്നുണ്ട്. ഇന്നലെ ചെരുപ്പ് കൊഴുകി പോയിട്ട് അമ്മയുടെ ചെരുപ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അമ്മയുടെ ചെരുപ്പ് എടുത്ത് വെക്കാൻ മറന്നു. അപ്പോൾ ഇവിടെ കണ്ടോ, ഞങ്ങളുടെ മുറ്റത്ത് ഫുള്ള് ക്ലിയർ വെള്ളം. നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കലകിയിട്ട് ആകെ ചളി വെള്ളമാവും. എപ്പം മഴ പെയ്ത് ഇങ്ങനെ വന്നാലും ഞാൻ മീനുണ്ടോ മീനുണ്ടോന്നാ നോക്കുക.
ഹലോ ഗായ്സ്, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ഈ പുതിയ കുളവും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ടും ചെയ്യണം, എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.